ഹലോ, നമസ്കാരം. ഞാൻ ജിബു മല്ലപ്പള്ളി, ചെറിയൊരു കലാകാരനാണ്. ഞാൻ ചെറിയൊരു കല്യാണത്തിന് വന്നു. ആ വന്ന വഴിക്ക് ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ വന്നപ്പോൾ കണ്ടൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഒരു പ്രത്യേകത ഞാൻ കണ്ടു. ആ കണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പല ആൾക്കാർക്കും ഇന്ന് അറിയാൻ വയ്യാത്തതാണ്. അറിയാമെന്ന് പറയുന്നവർ പോലും കെട്ടിയാൽ ശരിയാകാത്തൊരു കല്ലുകെട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്ക്. കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ മതി. ഇതാ കണ്ടോ, നോക്ക്, ടൈൽ ഒട്ടിക്കുന്നത് പോലാണ് കല്ലടിക്കിരിക്കുന്നത്. ഇതാണ് കല്ലുകെട്ട്. നമ്മുടെ ഇവിടെ പലരും കെട്ടാറുണ്ട്, കല്ലുകെട്ട് അറിയാമെന്നും പറഞ്ഞ് കെട്ടാറുണ്ട്. ഒരു മാസമല്ല, ഒരു 6 മാസത്തിനുള്ളിൽ ഇടിഞ്ഞ് താഴെ വരത്തക്ക രീതി, അല്ലെ അടുത്ത മഴയ്ക്ക് ഇടിഞ്ഞ് വരത്തക്ക രീതിയിലാണ് കല്ല് കെട്ടുന്നത്. ഈ കല്ലുകെട്ട് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടേ ഇല്ല ഈ രീതിയിൽ കല്ല് കെട്ടുന്നത്. ഭയങ്കര പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകതയാണ് കേട്ടോ, സമ്മതിക്കാതെ വയ്യ. അതിനങ്ങേ സൈഡ് വേറൊരാൾ കെട്ടിയതാണ്. ഇദ്ദേഹം ഈ കെട്ടിയ ആൾ തന്നെയാണ് അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള പെർഫെക്ഷൻ അവിടെ കാണാനുണ്ട്. കെട്ടിക്കൊണ്ടിരിക്കുക, ഒരു ഫ്ലോട്ടിന് അതിര് തിരിക്കുക, അതിര് തിരിച്ചുകൊണ്ടുള്ള കല്ലുകെട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ്. ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്ന ആളല്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് ചെയ്തതാണ്. ഇത് ചെയ്ത ചേട്ടനെ കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇതാ, ഇതാണ് ആൾ, ഇതാണ് ആൾ.
എന്നെയും പരിചയപ്പെടുത്തിയേക്കാമോ?
എന്താ ചേട്ടൻ്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ജോഷി മുണ്ടക്കൈ.
ജോഷി മുണ്ടക്കയം.
മുണ്ടക്കൈ മുണ്ടക്കൈ. ആ,
ആ, ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇവിടെ ഈ വർക്കിനായിട്ട് വന്നതാണോ?
അതെ അതെ അതെ. ഇവിടെ വർക്ക് ഫുള്ള്.
ശരി. എത്ര ആളാണ് ഇവിടെ വർക്ക് തുടങ്ങിയിട്ട്?
ഞാൻ ഒരു 9 വർഷമായി കാണും.
ശരി ചേട്ടാ, ഇതിന് തൊട്ട് താഴെ ചേട്ടൻ പറഞ്ഞല്ലോ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ വർക്കൊന്ന് പോയി നോക്കി.
ഞാൻ അവിടെ പോയി കണ്ടായിരുന്നു, പക്ഷെ അവിടെ അത്ര പെർഫെക്ഷൻ പോരാ. ചേട്ടൻ എങ്ങനെ അതിൻ്റെ പണി പഠിച്ചേ?
പണി പഠിച്ച തന്നെ പഠിച്ചതാണ്, പഠിപ്പിച്ചതല്ല, പഠിച്ചതാണ്.
തന്നെ പഠിച്ചതാ. ചേട്ടനെ സ്വന്തം കലയാ. ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു കേട്ടോ.
ഇത് നല്ല കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട്. ഇതിൻ്റെ മികച്ച സാധനം കിടപ്പുണ്ട്.
ഓക്കെ, ചേട്ടന് ഇഷ്ടംപോലെ വർക്ക് കിട്ടട്ടെ.
പിന്നെ അത്
ഇതുപോലുള്ള വർക്കുകളൊക്കെ ചാകര വരട്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആയിക്കോട്ടെ.
ഓക്കെ, നന്നായി വരട്ടെ.
Okay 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 okay.
Okay, thank you.